ഹായ് ഫ്രണ്ട്സ്, ഹോം ഗാർഡനിങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറു വീഡിയോ ടിപ്സുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വീട്ടിലെ ആവശ്യത്തിന് ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്, തേങ്ങ ഉണക്കിയെടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഇതിനാവശ്യമായി ഞാൻ 120 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതും ചിരട്ട ഇളകിയ തേങ്ങയാണ്, ഉണ്ടക്കൊപ്ര എന്നും പറയാം. പച്ചത്തേങ്ങ ഉപയോഗിച്ച് വെളിച്ചെണ്ണയാട്ടിയാൽ കൂടുതൽ എണ്ണ കിട്ടും. പക്ഷേ എൻ്റെ കയ്യിൽ പച്ചത്തേങ്ങയില്ല. അതുകൊണ്ട് ഞാൻ ഉണ്ടക്കൊപ്ര എടുത്താണ് ഉണ്ടാക്കുന്നത്. തേങ്ങയിൽ നിന്ന് ചിരട്ട മാറ്റിയതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ചെറു കഷ്ണങ്ങളാക്കി മുറിച്ച് 4 ദിവസം വെയിലത്ത് വെക്കണം. ഇത് പച്ചത്തേങ്ങയാണെങ്കിൽ 7 ദിവസം വെക്കണം. അതിനുശേഷം മില്ലിൽ കൊണ്ടുപോയി വെളിച്ചെണ്ണ ആട്ടി കൊണ്ടുവന്ന് ഒരു ദിവസം 6-7 മണിക്കൂർ ശുദ്ധമായ പാത്രത്തിലൊഴിച്ച് വെയിലത്ത് വെക്കണം. ഇത് വെളിച്ചെണ്ണയിലുള്ള ജലാംശം മാറ്റുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞാൽ പാത്രത്തിൽ അല്പം വേസ്റ്റ് പോലും ഉണ്ടാവും. ഇത് വാക്സ് പോലൊരു സംഭവമാണ്. ഇത് നമുക്ക് അടുപ്പ് കത്തിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണ വെയിലത്ത് നിന്ന് മാറ്റി ചൂടാറിയതിന് ശേഷം പാത്രങ്ങളിലാക്കി നിറച്ച് അല്പം കുരുമുളകിട്ട് മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാം. എനിക്ക് 120 തേങ്ങയ്ക്ക് 12 കിലോ കൊപ്രയാണ് ഉണ്ടായിരുന്നത്. ഇതിനെനിക്ക് 9 ലിറ്റർ വെളിച്ചെണ്ണ കിട്ടിയിരുന്നു. ബാക്കി പിണ്ണാക്കാണ് ലഭിച്ചത്. ഇതിൻ്റെ പിണ്ണാക്ക് ആട്, പശു, കോഴി ഇവയ്ക്ക് ആഹാരമായി കൊടുക്കാവുന്നതാണ്. പിണ്ണാക്കിൻ്റെയും വീഡിയോ ഇതിൽ കാണിക്കുന്നുണ്ട്. ഈ രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണ നിർമ്മിച്ച് വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം കൂട്ടുകാരെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. നന്ദി, നമസ്കാരം.